എന്തെങ്കിലുമൊക്കെ ഈ ഫണ്ണി വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഗോസ്റ്റൊക്കെ കാണൂലേടാ ഇങ്ങനെ വീഡിയോക്കകത്ത്. അങ്ങനെ വല്ലതൊക്കെ ഉണ്ടോന്ന് ചുറ്റും നോക്കിയാലേ.
ആണോ?
അത് വണ്ടി പോയതാ, ചെറുക്കൻ പേടിച്ചു.
അയ്യോ,
ഏ എടാ എന്തുവാടാ. അപ്പം ഞങ്ങളുടെ കാര്യം കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ഞങ്ങളൊരു വീഡിയോ വേഗം പിടിക്കുമോ അമ്മേ?
ഇതിപ്പോൾ കുറേ നേരമായി തുടങ്ങിയിട്ട്. അപ്പോൾ ബാക്കിയൊക്കെ നമുക്ക് പിന്നെ കാണാം. ദേ ഇവിടെ നിന്ന് ദേ ദേ വരുന്ന അവർ വേറെ ഒരു സ്ഥലത്തുനിന്ന് അവർ വേറെ ഏതോ സ്ഥലത്തേക്ക് പോയതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നേ. ആ
ആ പെരുത്ത അത്.
ആ അല്ല, ഇപ്പൊ ഇവിടെ തീയിട്ട് കത്തിച്ചിട്ടുണ്ടായിരുന്നേ. ഇലയെല്ലാം അങ്ങോട്ട് ചാടിയതെല്ലാം. അപ്പൊ ഒരു കുഞ്ഞ് നൈറ്റ് കാഴ്ചയൊക്കെ ആയിട്ട് ഞങ്ങൾ വന്നാണ്. ഞങ്ങൾ
Welcome to Bindu'Zz Dreamzz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഡ്രീംസിലെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
അപ്പം ഞങ്ങളൊരു കാര്യം കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
വേഗം പിടിക്കുമോ അമ്മേ?
ഇതിപ്പോൾ കുറേ നേരമായി തുടങ്ങിയിട്ട്. അപ്പോൾ ബാക്കിയൊക്കെ നമുക്ക് പിന്നെ കാണാം. ഇത് ആകാശമില്ലേ, കറക്റ്റ് ഒരു മീനിൻ്റെ ഷേപ്പിലാട്ടോ.
ഒരു ഒരു ബോംബിന്റെ റോക്കറ്റില്ലേ ആ പെരുത്ത അത്.
ആ ആ അല്ല, ശരിക്കൊരു മീൻ പോലെ അല്ലടാ ഇങ്ങനെ.
ദേടേ പെരുമിട് ആ മീന്റെ തൊട്ടടുത്താ കൂർത്തേക്ക്.
ആ അതിങ്ങനെ നോക്കുമ്പോ അല്ലേ ആകാശത്തേക്ക് നോക്കിയാൽ തന്നെ അത് ആ ആകാശം കാണാൻ കറക്റ്റ് ഒരു മീനിൻ്റെ ലുക്കില്ലേ.
ആ
മുകളിലേക്കൊക്കെ വാല് പോലെ, താഴേക്ക് നോക്കുമ്പോ തല പോലെ. ആ ആകാശത്തേക്ക് നോക്ക്, ഒരു കൂട്ടം മഴക്കുന്നികൾ പറന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ.
ദേ
മഴക്കുന്നി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പക്ഷി പറന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മഴ പെയ്യുമെന്നാണ് പറയുന്നത്. ഇതിപ്പോൾ കുറേ നേരമായി തുടങ്ങിയിട്ട്.
ദേ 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 കൂട്.
അപ്പം എന്താണേലും ഒരു വീഡിയോ പിടിക്കണമെന്ന് തോന്നിയേ. എത്രമാത്രം പക്ഷികളെ പോണേ. ഇവിടെ സമയം എത്രയാണെന്നറിയാവോ? സമയം രാത്രി ഏഴ് മണി ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഈ ഒരു വീഡിയോ പിടിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പിന്നെ ഇത് ഷോർട്സ് എടുക്കാമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ നമുക്കിതൊരു വീഡിയോ ആക്കിയാലോ എന്ന് പറഞ്ഞു. അപ്പം എന്തുമാത്രം പക്ഷികളെ പോണേ, എണ്ണിയാ തീരാത്തത്ര പക്ഷികൾ ഈ ആകാശത്തോടെ ത്രൂ ഔട്ടായിട്ട് ഇങ്ങനെ പറന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
എന്നെ പിടിച്ചേ, എന്നെ പിടിച്ചേ
പറന്ന് പറന്ന് പോയിക്കൊണ്ടിരിക്കും.
അമ്മേ.
അതെ എടാ, എന്നാലും അത് പോണം നോക്കിയടാ മനസ്സേ.
അപ്പൊ ഇതാണ് ഇൻഫിനിറ്റി. ഇത് ഇൻഫിനിറ്റി ഇൻഫിനിറ്റി ഉണ്ട്, പക്ഷെ ഇത് ഇൻഫിനിറ്റി കഴിഞ്ഞു പോയെന്നാണ്.
ഇൻഫിനിറ്റി എന്ന് വെച്ചാ
ഇൻഫിനിറ്റി ലക്ഷങ്ങളുടെ മുകളിലുള്ള ഇൻഫിനിറ്റി കഴിഞ്ഞ് വേറെ ഒന്നുമില്ല.
ആണോ? നിന്നോടാരാ പറഞ്ഞ അതിൻ്റെ ലക്ഷങ്ങളുടെ മുകളിലുള്ളതാന്ന്?
ഇൻഫിനിറ്റി ഏ ദേവപ്രതീക്ഷ എൻ്റെ കൂട്ടുകാരൻ ഓർത്തെടുക്കില്ലേ?
ആണോ? അതുപോലും എനിക്കറിയില്ല. അപ്പൊ അതേ പക്ഷികൾ പറക്കുന്നുണ്ടോ?
ഇൻഫിനിറ്റി ഉണ്ടെങ്കിൽ
എന്തുമാത്രം പക്ഷികളാ വരുന്നതെന്നറിയാതെ അവിടുന്ന് വന്നോണ്ടിരിക്കുവാ.
ഇൻഫിനിറ്റിന്ന് ഇൻഫിനിറ്റി കൊടുത്ത ഈ രാജ്യം മുഴുവൻ കിട്ടും.
ഇത് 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 കുഞ്ഞിത് പോലെ ഉണ്ടല്ലേ?
ആ ഇത് കൂടടങ്ങ് എങ്ങാണ്ട് പോവാട്ടോ. ദേ അതെന്തുവാടാ വന്നിരുന്നേ?
ആ അവനല്ലേ?
അത് വവ്വാല.
ഇത് നോക്കിയേ,
വാ പൊളിച്ച് നോക്കരുത് കേട്ടോടാ, എങ്ങാനും കഷ്ടിച്ചാലോ. മേപ്പോട്ട് നോക്കുമ്പോ വായും പൊളിച്ച ആൻസ് ഇപ്പഴാ.
ദേ കുഞ്ഞി പക്ഷി ദേ, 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 ദേ.
അതൊരു വവ്വാലാട്ടോ പോയത്.
ആ കുഞ്ഞി പക്ഷി പറക്കണ
ആ
അത് മഴക്കുഞ്ഞിയുടെ കുഞ്ഞുങ്ങളാണ്.
ഇനി വല്ല സെറിമണി ആണോടാ ഇവരുടെ? അല്ലേ, വലിയ കല്യാണം അങ്ങനെ പ്രത്യേകമായിട്ടുള്ള എന്തെങ്കിലും ഒക്കേഷൻ.
ആ ഇന്നാളെ ഞാൻ ഇന്നാളെ ഞാൻ സ്കൂളിൽ പോയപ്പോ കൂട്ടത്തോടെ വന്ന് ഒരുമിച്ച് പെരുത്ത ക്രോസിങ് പോണ പോലെ. ഇത് എവിടുന്ന് എന്തോരം വന്നേ.
അതെ, ദേ അത് നമ്മളെ പടിഞ്ഞാറ് ഭാഗമാണേ. അപ്പം ഈ പടിഞ്ഞാറ് ഭാഗത്തു നിന്നാട്ടോ ഇത് കൂടുതൽ വരുന്നത്.
അല്ല, ഇത് തെക്കുന്ന ഇങ്ങ് വന്നത് പടിഞ്ഞാറോട്ട് പോവുക.
അല്ല, പടിഞ്ഞാറ് പോട്ടെ, കിഴക്കുന്ന്. തെക്കുന്നല്ല അമ്മച്ചി, തെക്ക് തത.
ആ കിഴക്കുന്ന ഇത് ഇളകി വന്നത്
ദേ ഇവിടെന്ന് ദേ ദേ വരുന്ന.
കൂട്ടത്തോടെ.
ഇത് എന്റെ പൊന്നോ.
ഏ ആ ഇതിപ്പോ നിൽക്കാതെ എത്രയോ ലക്ഷക്കണക്കിന് കിളികളായില്ലേടാ.
ആ
ഇതെന്നാടാ അതെവിടെ? ഇതെവിടെ തീയോ?
എന്നാ
മതി
അതെങ്ങനെ അവിടെ തീ വന്നേ?
അമ്മച്ചി കത്തിച്ചത്.
എന്നാ തീ
ആ കോഴിക്കൂട്ടിലേക്ക് തീ കയറൂലേ? അത് കത്തി കത്തി അങ്ങ് പോവാണല്ലോ.
നോക്കട്ടെ. കോഴിക്കോട്ടിലേക്ക് അറിയാം, റബ്ബർ തോട്ടത്തിലേക്ക് തീ പോകില്ല.
ഏ എന്ത് കിളികളാ പോണേന്ന് നോക്കിയേ. ആകാശത്തേക്ക് നോക്കുമ്പോ മേപ്പോട്ട് നോക്കിയെന്ന് നോക്കിയെന്ന് മടുത്ത്.
ആ പണി
നീ എവിടെ പോവാടാ? എടാ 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 മാറാ. എന്നിട്ട് ആ ചാര പുക എല്ലാം ചെവിക്കകത്തേക്ക് കയറാം അല്ലടാ അൻസ.
ഇത് എന്തോരം വന്നെ.
കഴിഞ്ഞാടാ?
കഴിഞ്ഞു വന്നപ്പോ വന്നില്ല. ആ അതേ വന്നു.
അയ്യോ, ദേ കൂട്ടം പോണം.
ഇത് ഇത് ദേ അങ്ങോട്ട് പിടിക്കടി.
ദേ ദേ പോകുന്നു.
അയ്യോ.
ആ ഈ പെരയുടെ മുകളിൽ കൂടെ ഒരു കൂട്ടം.
ഏ വീടിന്റെ ഇപ്പൊ അത് വീടിന്റെ മുകളിൽ കൂടെ ആയിട്ടോ.
ആ
ഇനിയിപ്പൊ അത് ആ ഭാഗത്തുനിന്ന് വന്ന് നേരെ കിഴക്കുന്ന് വരുന്നുണ്ട്.
ദേ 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 ദേ. നമ്മ ഇവിടെ ഒന്ന് നോക്കിയേ.
മറ്റേ തീയിലേക്ക് വെള്ളം കുറച്ചിട്ടോ.
ഇപ്പൊ നേരെ അങ്ങോട്ട് പോണ പറമ്പിക്കടെ.
ഇപ്പൊ ഇവിടെ തീയിട്ട് കത്തിച്ചിട്ടുണ്ടായിരുന്നേ. ഇലയെല്ലാം അങ്ങോട്ട് ചാടിയതെല്ലാം അങ്ങോട്ട്.
ദേ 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 അത് പിടി.
രാത്രിക്ക് കടുപ്പം രാത്രിക്ക് കടുപ്പം ഏറി തുടങ്ങി.
ഇത് ദേ ഓരോണം.
അവരറിയുന്നുണ്ടോ അല്ലേടാ നമ്മൾ താഴെ നിന്ന് വീഡിയോ പിടിക്കാന്നുള്ള കാര്യം?
ഇത് ദേ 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 ആ
അല്ലേടാ ആൻസേ, അവരറിയുന്നുണ്ടോ അല്ലേ നമ്മൾ താഴെ നിന്ന് അവരെ നോക്കുന്നുണ്ടെന്ന്? അപ്പൊ ഇവർക്ക് രാത്രി കണ്ണറിയാവോ?
പക്ഷികൾക്ക് അന്നറിയായിരിക്കും.
അപ്പൊ രാവിലെ
ഒരുമാതിരി പക്ഷികൾക്കൊന്നും കണ്ണറിയില്ല. നത്തിനും മൂങ്ങയ്ക്കൊക്കെ അല്ലേ രാത്രി കണ്ണറിയാവുള്ളൂ.
ദേ വന്നോടി.
എന്തുമാത്രം പക്ഷികളാണ്. ഇപ്പം നേരെ കിഴക്കുന്നായിട്ടോ,
ഇപ്പൊ ഇത് ഇൻഫിനിറ്റി കഴിഞ്ഞ് പോയി.
ത്രൂ കിഴക്കുന്നായി. അപ്പം അമ്മച്ചി തീ കത്തിച്ചവിടുത്തെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുവാണേ. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ വവ്വാല് പോകുന്നുണ്ട്. ആ അത് അങ്ങോട്ട് പോകുന്നതൊക്കെ വവ്വാല്, ഇങ്ങോട്ട് പോകുന്നതൊക്കെ മഴക്കുന്നി. ഞാനോർത്ത് വവ്വാലിൻ്റെ കൂട്ടാ പോകുന്നതെന്നാ ഓർത്തെ. നീ അങ്ങനെയല്ലേ ഓർത്തേ?
ആ
ആൻസറിനോട് ഇതേ വവ്വാല് പോകുന്നെന്ന്. എന്തുമാത്രം കിളികളാ പറക്കുന്നേ. ആകാശത്താണെങ്കിൽ നക്ഷത്രമൊക്കെ പതുക്കെ വന്നു തുടങ്ങുന്നേ ഉള്ളൂ വെട്ടം.
മുകളിലേക്ക് നോക്കി നോക്കിയാൽ അത് പോവാ. അമ്മച്ചി മാസ്,
ആ തുണിക്ക് തിരിച്ചൊക്കെ
അമ്മച്ചി മാസ് കയ്യിലൊക്കെ പിടിച്ചോണ്ട് പോവാ.
ബാസ്കമോനെ നീ വല്ലതും കണ്ടോടാ?
ദേ വന്നു, കൂട്ടം വന്നു, ദേ കൂട്ടം വന്നു.
കൂട്ടം കൂട്ടലാതാ വരും, സിംഗം സിംഗലാതാ വരൂ. എടാ ആകാശത്തിന് കറുപ്പ് കൂടിയിടാ, ഇപ്പൊ വീഡിയോക്കകത്ത് കിട്ടുന്നില്ല ഒന്നും. ഉം. ആനസിന് ഇതൊരു ഭയങ്കര അത്ഭുതമായി പോയല്ലോ ആനസേ.
ദേ ഇപ്പൊ ചാമ്പ നോക്കിയേ,
ചെറിയ ഈലും പോയി.
ആ അതെ, ചാമ്പ നിറച്ച് വെളുത്ത് കാണുന്നത് ചാമ്പങ്ങയാട്ടോ.
ആ
കുനുകുനാന്ന് ചാമ്പങ്ങ, അടിപൊളി, നല്ല രസം.
ദേ ഇപ്പൊ ആകാശത്ത് എത്ര സ്റ്റാറാ വന്നേ.
ഇത് ഇച്ചിരി അച്ചാറിട്ടു.
ഏ
ഇപ്പം അച്ചാറിടുന്ന ഭാഗമായി.
കുഞ്ഞ് ഇത്രയും തീരെ ചെറുതോ?
വെള്ളം ചോക്കണേന് മുമ്പ് നല്ല പുഴു വരും.
എന്നാ
എനിക്കിഷ്ടമല്ല, എനിക്ക് നാരങ്ങ അച്ചാറ് മാത്രമേ ഇഷ്ടമുള്ളൂ.
എനിക്ക് മാങ്ങ
ഞാനൊരു അച്ചാറിട്ടു.
ഇതാരായി ദുഃഖിച്ച് കിടക്കുന്ന കുട്ടൻ? ദുഃഖിച്ച് കിടക്കുന്ന കുട്ടൻ, ബാസ്ക്യു പേരുള്ള കുട്ടൻ, ദുഃഖിച്ച് കിടക്കുന്ന കുട്ടൻ. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ ദേ ഇവിടെ നിറച്ച് ഈയല് വന്നേക്കുന്ന്. ആ ഈയല് വാങ്ങിയാലും മഴ പെയ്യും അല്ലേ?
ഈല് ആ മഴ പെയ്യാനാ ഈല് വാവല.
ഈല് വാങ്ങിയാലും മഴ പെയ്യും. ബാസ്കിമോനെ നീ ഈലിനെ കണ്ടോടാ? ബാസ്കിമോനെ, ബാസ്കിമോനെ,
നാളെ ഇത് കാണുമായിരിക്കും മമ്മി, നാളെ ഇത് കാണുമായിരിക്കും.
ഇതുപോലെ ഒരു പാവം പട്ടി. മഴക്കുന്നിയാ എന്നൊന്നും വരില്ലടാ. അവര് വേറെ ഒരു സ്ഥലത്തുനിന്ന് അവര് വേറെ ഏതോ സ്ഥലത്തേക്ക് പോയതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നേ.
നാളെ നാളെ വരാം അമ്മച്ചി, നാളെ വരുമോ?
നാളെ വരില്ല, വല്ല കാലത്തൊക്കെ വരും.
ബാസ്കിമോനെ നീ കണ്ടായിരുന്നോടാ? പാവം പട്ടിയാട്ടാ, ഭയങ്കര സ്നേഹ. നമ്മൾ ഇവന് ആഹാരമൊക്കെ കൊടുത്ത് കിടക്കാനൊരു ഷെൽട്ടറൊക്കെ കൊടുത്തതിൻ്റെ ഭയങ്കര സ്നേഹമുണ്ട് നമ്മുടെ ബാസ്കിമോനെ. എനിക്കാണെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു പട്ടീനെ ഇത്രയും അറ്റാച്ച്മെൻറ്റോട് കൂടി വളർത്തുന്നത്.
ഇതന്നെ ചൂട്.
ഞാൻ പട്ടീനെ തൊട്ടിട്ട് പോലും ഇല്ല. പക്ഷെ എനിക്ക് ഈ ബാസ്കിമോനെ വലിയ ഇഷ്ടമാണ്. ബാസ്കിമോനെ എന്നെ വലിയ ഇഷ്ടമല്ലേ ബാസ്കിമോനെ?
കേക്കകത്ത് കയറി പോകും.
എടാ ചെവിക്കകത്ത് പോയാ പിന്നെ അത് അതിലും വലിയ പണിയാ. നീ മാറി നിൽക്കുക, അത് അവിടെ ചുറ്റിയിട്ട് പോട്ടെ.
ഞാൻ കിട്ടണ്ടത്.
ആ നമുക്ക് വീടിൻ്റെ അവിടെ വരെ വെട്ടം ചെല്ലുമെന്ന് നോക്കിയാലോടാ.
ആ
അപ്പോൾ ദേ ഈ ഒരു ലൈറ്റ് ഫ്രണ്ടിലത്തെ ഒരു ലൈറ്റാട്ടോ. അപ്പോൾ വീടിന് ചുറ്റി എവിടം വരെ വെട്ടം ചെല്ലുമെന്ന് നോക്കാം. ഗേറ്റ് കാണാൻ പറ്റത്തില്ലേ?
നമ്മൾ ടോർച്ച് നോക്കിയല്ലേ? ആ
അത് വേണ്ട. പിന്നെ ആ സൈഡിലും ലൈറ്റ് ഇട്ടിട്ടുണ്ട്, പിന്നെ ബാക്കിൽ ഇട്ടിട്ടുണ്ട് ലൈറ്റ്.
പൂ പോലെയാണ്
ഏ
പൂ പോലെയാണല്ലോ ഇതിൽ പൊങ്ങിയാ എനിക്ക് പനിയൊക്കെ
നല്ല രസമാണ് ഈയൽ പറക്കണാണ്. രഞ്ജിതമേ രഞ്ജിതേ, അവൻ്റെ ഉടുപ്പ് നിറച്ചിപ്പോൾ കയറി കാണും. ആ അതെ കയറി. അതിനെ പെരക്കാത്തേക്ക് കൊണ്ടാ പെരക്കാവ് നിറച്ചാവൂലേ? എടാ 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 ഇളക്കി വിടല്ലേടാ, ഇത് എന്തുവാടാ മേത്തേക്കല്ല ഇളക്കി വിട്ടേക്കുന്നവൻ. ഓ ഈയല് പിന്നെ സഹിക്കാം. പണ്ടൊരു ഈ ഈല് ചെറുതാ, പണ്ട് വലിയ ഈല് വന്നിട്ട് പെരക്കാത്തോടെ എല്ലാം കയറി ലൈറ്റ് ഇട്ടിട്ട് കിടന്നുറങ്ങി എല്ലായിടത്തോടെ ഈല്. അയ്യോ എന്തോരം വാരിന്നറിയോ അടിച്ചിട്ട്.
അയ്യോ, നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
അതിൻ്റെ വീട് എടുത്തറിഞ്ഞൂല്ലേ, പൂ പോലെയൊക്കെ ഇരുന്ന് എറിയത്തൊക്കെ അല്ലേ.
ഇന്ന് ഞാൻ നിന്നില്ല കേട്ടോ.
അപ്പം ഈ ലൈ
ഇവിടുന്ന് വന്ന് അങ്ങോട്ട് പറമ്പിന്റെ മുകളിൽ ഇങ്ങനെ പോണേ.
ഓ മേത്തോടൊക്കെ ചാടിയില്ലോടാ അച്ഛാ. അപ്പം നമ്മുടെ ഇതൊക്കെയാണ് ഇവിടെ.
മാറി പോടെ, ചെവിക്കകത്ത് കയറി പോകുന്നില്ലേ?
അമ്മച്ചിയുടെ മുറിയുടെ സൈഡിൽ ഈയൽ വന്നിട്ടുണ്ട്. അപ്പം ഈ വെട്ടം കാണുന്നൊക്കെയാണ് അടുത്തുള്ള വീടുകളെന്ന് പറയുന്നത്. പിന്നെ ആ ഭാഗത്തായിട്ടൊരു വീടുണ്ട്. അപ്പോൾ ഈ പച്ച ഇലക്കിടയ്ക്ക് വെള്ള കളറിൽ എന്തായാലും ഉണ്ടെങ്കിൽ അത് നൈറ്റ് നല്ല രസമാണ് കാണാനെന്ന് മനസ്സിലായി. കണ്ടോ, അത് ചാമ്പങ്ങയാണ് ഈ കാണുന്നത്. അതുപോലെ ദേ കാണുന്നത് വെള്ളച്ചത്തിയാണ് കേട്ടോ ഇത്. ആ എന്ത് രസമാണ് കാണാൻ, നല്ല ഭംഗി കാണാൻ. ഇപ്പം നിൽക്കണ ആൻസ് കൊച്ചാണ്, ബാസ്കിമോനാണ്. അമ്മച്ചി അകത്ത് കയറിപ്പോയി.
ഞാൻ വെള്ളയാ,
എന്നാടാ
ഞാൻ വെള്ളയാ കാണും.
ഓ ഇതാര് റോസാപുഷ്പം വിരിഞ്ഞു നിൽക്കുന്നതോ? എൻ്റെ പൊന്നു, എന്താന്നടാ ഇത്? കുഞ്ഞാവയാണിത്, കുഞ്ഞാവാ. എന്നെ കുഞ്ഞാവേന്ന് വിളിക്കാനാട്ടോ ഇവൻ പറഞ്ഞ്. അയ്യോ ഇതെങ്ങനെയാടാ ഈ പൂച്ചെടി ഇവിടെ വാടിപ്പോയത്?
ആ വണ്ടി കയറിയത്.
ഏത് വണ്ടി?
ആ അത് അത് വെയിലടിച്ച് അത് ഓട്ടോറിക്ഷ കയറി അടിയിൽ.
ഏ അടിയിലേക്ക് ഓട്ടോ കയറുമൊന്നുമില്ല.
ഇത് ഇങ്ങനെ അടി വളയ്ക്കണത്.
ബാസ്ക് മോനെ, ഇവന്താ മേത്തേക്ക് ഈയലിനെ എല്ലാത്തിനും കൂടെ പറത്ത് വിട്ടെന്ന്. എന്ത് പണിയാടാ ആനസ ചെയ്ത? ഈയലെന്ന് ചപാര ഈയലതേ കൂടിയിട്ട് കാണിച്ചു തരാം.
നെമിനി പോലെ
മേത്തേക്കൊക്കെ ആയിട്ടോ. അപ്പോൾ ഒരു കുഞ്ഞ് നൈറ്റ് കാഴ്ചയൊക്കെ ആയിട്ട് ഞങ്ങൾ വന്നാണ്. ഞങ്ങൾ കണ്ട കാര്യങ്ങളും ഞങ്ങൾ കേൾക്കുന്ന കാര്യങ്ങളും ഞങ്ങൾ ഇഷ്ടപ്പെടുന്നവരെയും അറിയിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാണ്. ഇപ്പം നല്ല ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ എന്താ ഈ നിലാവൊന്നും ഇല്ലാത്തൊരു രാത്രിയാണ് കേട്ടോ ഇത്.
കേൾക്കണം.
അതുകൊണ്ട് ഞങ്ങളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്ത് വേഗം തന്നെ പെരക്കകത്ത് കയറിപ്പോ. എനിക്ക് മുറ്റത്തേക്കാൻ പേടിയാട്ടോ, നല്ല രാത്രിയാണ്. വല്ലതും എന്തെങ്കിലുമൊക്കെ ഈ ഫണ്ണി വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഗോസ്റ്റൊക്കെ കാണൂലേടാ ഇങ്ങനെ വീഡിയോക്കകത്ത്. അങ്ങനെ വല്ലതൊക്കെ ഉണ്ടോയെന്ന് ചുറ്റും നോക്കിയാലേ.
ആണ്.
അത് വണ്ടി പോയതാ, ചെറുക്കൻ പേടിച്ചു.
അയ്യോ.
ഏ എടാ എന്തുവാടാ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ, സപ്പോർട്ടൊക്കെ തരാനായിട്ട് മടിക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്തിടാനും ഒന്നും മറക്കരുത്.
മറക്കരുത് മറക്കരുത്.
അപ്പോൾ വീണ്ടും പുതുപുത്തൻ വിശേഷങ്ങളും പുതിയ വീഡിയോയും ഒക്കെ ആയിട്ട് വീണ്ടും വരും വരേക്കും.
എന്നെ
This is signing off Bindu and Ans.
Bindu and Ans Basque.
Bye.